മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ മയക്കുവെടി നൽകി കൂട്ടിലിട്ട് ചികിത്സ നൽകാനുള്ള ദൗത്യം ബുധനാഴ്ച ആരംഭിക്കും. ആനയെ വരുതിയിലാക്കാൻ മൂന്ന് കുങ്കിയാനകളെ വയനാട്ടിൽ നിന്നും അതിരപ്പിള്ളിയിലെത്തിച്ചു. വിക്രം, കുഞ്ചു, കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളാണ് ദൗത്യത്തിനായി എത്തിയിട്ടുള്ളത്. ഇതിൽ വിക്രത്തിനെ ഞായറാഴ്ച കൊണ്ടുവന്നു. മറ്റു രണ്ടെണ്ണത്തെയും തിങ്കളാഴ്ചയാണ് ലോറി മാർഗം എത്തിച്ചത്. ഏഴാറ്റുമുഖം പ്ലാന്റേഷൻ ഭാഗത്താണ് ആനകളെ തളച്ചിരിക്കുന്നത്. കോടനാടുള്ള ആനക്കൂട് ബലപ്പെടുത്തുന്ന പ്രവൃത്തികൾ ചൊവ്വാഴ്ച പൂർത്തിയാകും. പ്രധാന തൂണുകളെല്ലാം നാട്ടിക്കഴിഞ്ഞു. ഇതിനോട് ചേർന്ന് പാകാനുള്ള യൂക്കാലിക്കഴകൾ മൂന്നാറിൽ നിന്നും രാത്രി എത്തിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയോടെ എല്ലാ പ്രവൃത്തികളും പൂർത്തിയാകും. തുടർന്ന് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും കൂട് പരിശോധിച്ച് മയക്കുവെടി വെക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കും. മയക്കുവെടി നൽകി കൊമ്പനെ കുങ്കി ആനകളുടെ സഹായത്തോടെ കോടനാട് ആനക്കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകാനാണ് പദ്ധതി. ജനുവരി ഇരുപത്തിനാലിന് മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന് മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ മുറിവ് ഭേദമാകാത്തതിനെ തുടർന്നാണ് വീണ്ടും മയക്കുവെടി വെച്ച് കോടനാടുള്ള ആനക്കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകാനൊരുങ്ങുന്നത്.